നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഭരണാധികാരികൾ എങ്ങനെയാകണം, ആകരുത് എന്ന് ചിന്തിക്കാം. ഭരണാധികാരി എന്നത് ഒരു രാജ്യത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ ഭരണം നടത്താനുള്ള അധികാരം ലഭിച്ച വ്യക്തിയെയോ സ്ഥാപനത്തെയോ ആണ് സൂചിപ്പിക്കുന്നത്. നിയമങ്ങളും ചട്ടങ്ങളും നടപ്പിലാക്കാൻ അധികാരം ഉള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക വിഷയങ്ങളിൽ തീരുമാനമെടുക്കുവാൻ കഴിയുന്ന ഒരാളാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വമുള്ളവനാണ്. ഭരണാധികാരികളുടെ വിവിധ തലങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. രാജാവ് അല്ലെങ്കിൽ രാജ്ഞി രാജതന്ത്രത്തിൽ ഭരണാധികാരിയാണ്. പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി ജനാധിപത്യത്തിൽ തിരഞ്ഞെടുത്ത നേതാക്കൾ ആണ്. ഭരണാധികാരി സംസ്ഥാനത്തിൻ്റേതായാൽ അത് മുഖ്യമന്ത്രിയാണ്. ചില പ്രദേശങ്ങളിൽ നിയമത്തിലൂടെ വരുന്ന ഭരണാധികാരിയാണ് ഗവർണർ അഥവാ അഡ്മിനിസ്ട്രേറ്റർ. ഏകാധിപത്യത്തിൽ ജനങ്ങളുടെ സമ്മതമില്ലാതെ മുഴുവൻ അധികാരവും പിടിച്ചെടുക്കുന്ന ഭരണാധികാരികളുമുണ്ട്. അവർ ഡിക്റ്റേറ്റേഴ്സാണ്. നല്ല ഭരണാധികാരിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അധികാരം ദുരുപയോഗം ചെയ്യാതിരിക്കുന്ന തരത്തിലുള്ള സത്യസന്ധത ഉണ്ടാകണം. ജനങ്ങളുടെ ക്ഷേമത്തെ മുൻപിൽ വയ്ക്കുന്ന ജനകീയ സമീപനം അദ്ദേഹത്തിന് വേണം. ന്യായബോധത്തോടെ എല്ലാവരോടും തുല്യമായി പെരുമാറുക. രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പുരോഗതിക്ക് ദീർഘകാല പദ്ധതികളോട് പ്രദർശിപ്പിക്കുന്ന ദർശനമുള്ള ഒരു വ്യക്തിയാകണം. താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾക്ക് മുന്നിൽ ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള ബോധവും വേണം. അതുകൊണ്ട് ഭരണാധികാരി അധികാരമുള്ളവനും ജനങ്ങളുടെ ക്ഷേമത്തിനായി ഭരണത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നവനും ആകണം. ഭരണാധികാരിയും ജനപ്രതിനിധിയും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് നോക്കാം. അധികാരത്തിൻ്റെ ഉറവിടം ആണെങ്കിലും ഭരണാധികാരിയുടെ അധികാരം സാധാരണയായി പദവി, രാജത്വം, നിയമനം, സൈന്യശക്തി എന്നിവ വഴി ആണ് ലഭിക്കുന്നത്. എല്ലായ്പ്പോഴും ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നവനല്ല. എന്നാൽ ജനപ്രതിനിധി ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നവനാണ്. അവൻ്റെ അധികാരം ജനങ്ങളുടെ വിശ്വാസത്തിൽ നിന്നാണ് വരുന്നത്. ഭരണാധികാരി പലപ്പോഴും തൻ്റെ അധികാരത്തിന് മുന്നിൽ നേരിട്ട് ജനങ്ങൾക്ക് ഉത്തരവാദിത്തം കാണിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കുന്നില്ല. എന്നാൽ ജനപ്രതിനിധി തൻ്റെ പ്രദേശത്തെ ജനങ്ങൾക്ക് മുന്നിൽ നേരിട്ട് ഉത്തരവാദിയാണ്. തെറ്റായാൽ ജനങ്ങൾ വീണ്ടും തിരഞ്ഞെടുക്കാതെ പുറത്താക്കുമെന്നുള്ള ഭീതിയും അയാൾക്കുണ്ടാകും. ഭരണ രീതി നോക്കിയാൽ ഭരണാധികാരിക്ക് അധികാര കേന്ദ്രീകരണം കൂടുതലായിരിക്കും. മുകളിൽ നിന്ന് താഴേക്കുള്ള തീരുമാനങ്ങൾ ജനപ്രതിനിധി അധികാര പങ്കുവയ്ക്കൽ ഉണ്ടാക്കുന്നു. ജനങ്ങളുടെ അഭിപ്രായം കേട്ട് തീരുമാനങ്ങൾ എടുക്കൽ ഇവയൊക്കെ പാലിക്കേണ്ടതും ഉണ്ട്. ഭരണാധികാരി പലപ്പോഴും ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ നിയമിച്ചിരിക്കുന്ന കാലാവധി വരെ അധികാരത്തിലുണ്ടാകും. ജനപ്രതിനിധി ഭരണഘടന അല്ലെങ്കിൽ നിയമം നിർദ്ദേശിക്കുന്ന അഞ്ചു വർഷമുള്ള കാലാവധിയിൽ മാത്രമായിരിക്കും. അതുകൊണ്ട് ഭരണാധികാരി അധികാരത്തിൻ്റെ ഉടമ ജനപ്രതിനിധി ജനങ്ങളുടെ ശബ്ദത്തിൻ്റെ ഉടമ എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കൂടാതെ ഭരണാധികാരി അധികാരത്തിൽ നിന്ന് ഭരിക്കുന്നവനാണ്. ജനപ്രതിനിധി ജനങ്ങളുടെ വിശ്വാസത്തിൽ നിന്നും ഭരിക്കുന്നവനാണ്. ഭരണാധികാരികൾ എങ്ങനെ ആകണമെന്നും എങ്ങനെ ആകരുത് എന്നും പറയുമ്പോൾ അത് പൊതുജനങ്ങളുടെ വിശ്വാസവും രാജ്യത്തിൻ്റെ പുരോഗതിയും നേരിട്ട് ബാധിക്കുന്ന വിഷയം ആണ്. ഭരണാധികാരികൾ എങ്ങനെ ആകണം? ജനസേവന മനോഭാവത്തോടെ പെരുമാറുക. സ്വന്തം സംസ്ഥാനത്തെ അധികാരവൽക്കരണത്തിനല്ല, സേവനത്തിനായി ഉപയോഗിക്കുന്ന ആളാകണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും തയ്യാറാകണം. സത്യസന്ധതയും വ്യക്തിശുദ്ധിയും ഉണ്ടാകണം. അഴിമതി, കൂട്ടുകെട്ട് തുടങ്ങിയവയിൽ നിന്നും മാറി നിൽക്കുന്ന ആളാകണം. ധനസമ്പാദനത്തിന് അധികാരം ഉപയോഗിക്കരുത്. ദൂരദർശിത്വവും കാര്യക്ഷമതയും സൂക്ഷിച്ച് തൽഫലങ്ങൾ മാത്രം നോക്കാതെ രാജ്യത്തിൻ്റെ ദീർഘകാല വളർച്ച ലക്ഷ്യമാക്കണം. ഭരണഘടന നടപടികൾ കാര്യക്ഷമമായി വ്യക്തമായ പദ്ധതികളോടെ നടപ്പാക്കണം. നീതിപൂർണവും സമവായപരവുമായ സമീപനം എടുക്കണം. മതം, ജാതി, ഭാഷ, മേഖല എന്നിവയെ അടിസ്ഥാനമാക്കി വിവേചനം കാണിക്കുകയേ ചെയ്യരുത്. എല്ലാവർക്കും തുല്യ അവകാശങ്ങൾ ഉറപ്പാക്കണം. ജനങ്ങളോട് ജനങ്ങളോട് സാന്നിധ്യവും സ്വകാര്യതയും സുതാര്യതയും കാണിക്കണം. പൊതുജനങ്ങളോട് തുറന്ന സമീപനം പുലർത്തണം. തീരുമാനങ്ങൾ വ്യക്തവും വിശദീകരിക്കപ്പെടുന്നതും ആയിരിക്കണം. ഭരണാധികാരികൾ എങ്ങനെ ആകരുത് എന്ന് നോക്കാം. സ്വാർത്ഥതയും അധികാര ദുരുപയോഗവും ഒരിക്കലും ഉണ്ടാകരുത്. സ്വന്തം കുടുംബം, സുഹൃത്തുക്കൾ, പാർട്ടി പ്രവർത്തനങ്ങളിലുള്ള വ്യക്തികൾ എന്നിവർക്ക് പ്രയോജനമുള്ള മാത്രം തീരുമാനങ്ങൾ ഒരിക്കലും എടുക്കരുത്. അഴിമതിയും അച്ചടക്കത്തോടും അച്ചടക്ക കേടായിട്ട് കോഴ വാങ്ങുകയും ഒന്നും ചെയ്യാൻ പാടില്ല. വിവേചനവും ഏകാധിപത്യവും വിമർശനങ്ങളെ അടിച്ചമർത്തുക, വിരോധികളോട് പ്രതികാരം കാണിക്കുക, ഈ പ്രവൃത്തികളിൽ ഏർപ്പെടരുത്. ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ പാടില്ല. പൊതുജനങ്ങളോട് സംസാരിക്കാതെ, പ്രശ്നങ്ങൾ കേൾക്കാതെ അടച്ച മുറികളിൽ മാത്രം ഭരണ നടപടികൾ നടത്തുന്ന പ്രവണത ഒട്ടും നല്ലതല്ല. കള്ളപ്രചരണം, തെറ്റായ വാഗ്ദാനങ്ങൾ ചെയ്യുക ഇവയൊന്നും തിരഞ്ഞെടുപ്പിന് മുമ്പേ നടത്തുന്നത് ഒഴിവാക്കുകയും വേണം. ധാരാളം വ്യക്തി ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തിയെന്ന നിലയിൽ ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്നും എങ്ങനെ ആയിരിക്കരുതെന്നും അദ്ദേഹത്തിൻ്റെ കർത്തവ്യം എന്താണെന്നും എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതി ഞാൻ നിങ്ങളോടിതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.